ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഐഫോൺ എടുത്തിട്ട് ഫസ്റ്റത്തെ വ്ളോഗാണ് ഐഫോണിൽ കേട്ടോ. നമ്മൾ ഷോർട്സ് ഒക്കെ ഒരുപാട് ഇട്ടെങ്കിലും ഐഫോണിൽ ഇതുവരെ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഫസ്റ്റത്തെ വീഡിയോയും കൂടിയാണ് ഐഫോണിൽ. ഒരുപാട് പേര് ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ് എങ്ങനെ ഉണ്ട് എന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു. അപ്പോൾ അത് ആദ്യം തന്നെ നമ്മൾ ഫോണിൻ്റെ ഗുണങ്ങളൊക്കെ പറയല്ലേ. ഒരുപാട് പേര് ഞാൻ എടുത്തതിന് ശേഷം ഒരുപാട് പേര് എടുക്കണം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട് കേട്ടോ. അതാണ് എല്ലാവരും ആഗ്രഹം നടക്കട്ടെ, എല്ലാവരും എടുക്കട്ടെ കേട്ടോ. ആദ്യം തന്നെ ഒരു വിഷയമാണ്. പിന്നെ ഐഫോൺ സിക്സ്റ്റീൻ പ്രോ കുഴപ്പമില്ല. പിന്നെ ഒരുപാട് പേർക്കുള്ള പ്രശ്നമാണ് ചാർജ് നിൽക്കുന്നില്ല ഐഫോണിൻ്റെ, അങ്ങനെയാണ് പ്രശ്നങ്ങളെന്ന് കേട്ടോ. എനിക്ക് തോന്നുന്നു ഷോപ്പിക്ക് പോകുന്ന സമയത്ത് രാവിലെ കുത്തി വെച്ചിട്ട് ഫോണ് ഏകദേശം ഒരു തൊണ്ണൂറ് പെർസെൻറ്റ് ചാർജ് ആക്കിയിട്ട് ഞാൻ ഷോപ്പിൽ പോയത്. ഏകദേശം ഞാൻ നൈറ്റ് ഇപ്പോൾ ഒരു ഉച്ചയ്ക്ക് ഒരു മണിക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ നൈറ്റ് പന്ത്രണ്ട് മണിക്ക് വരുള്ളൂ. എനിക്ക് ചാർജ് കിട്ടുന്നുണ്ട്. കാരണം ഞാൻ നല്ല നല്ല രീതിയിൽ നോർമലി യൂസൊക്കെ ഉണ്ട്. ഏകദേശം ബ്രേക്കിന് പോകുന്ന സമയത്തൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ചാർജ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആ സമയത്തൊന്നും ചാർജ് അഡാപ്റ്ററും കാര്യങ്ങളും കൊണ്ടുപോകലില്ല, ചാർജ് ചെയ്യലില്ല. ഡയറക്റ്റ് റൂമിൽ നിന്ന് ഫുൾ ചാർജ് ആക്കി കൊണ്ടുപോകും, രാത്രി വന്ന് കുത്തി വെക്കും. അതാണ് എൻ്റെ സെറ്റപ്പ്. എനിക്കൊരു ദിവസം കിട്ടുന്നുണ്ട്. അപ്പോൾ ചാർജ് വലിയ ഇഷ്യൂ ഒന്നുമില്ല. പിന്നെ ഇപ്പോൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ വീഡിയോ ഒക്കെ കണ്ടിക്കണിച്ചൊരു കുഴപ്പമില്ല കേട്ടോ. ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ ചാർജ് പോകുന്നുണ്ട്, അല്ലാണ്ട് വേറെ ഇഷ്യൂ ഒന്നും എനിക്ക് തോന്നിയില്ല. ഇപ്പോൾ ഇതാ നമ്മൾ പുറത്തിറങ്ങിയാണ്. നല്ല ചൂടാട്ടോ. ഞാൻ ഇൻസ്റ്റയിലോ റീൽ ഇട്ടിരുന്നു. ഒരുപാട് പേര് നാൽപ്പത്തിരണ്ട് ഡിഗ്രി അല്ലേ ഉള്ളൂ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ട് പേഴ്സണലി. പക്ഷേ നാൽപ്പത്തിരണ്ട് ഡിഗ്രി എന്ന് വെച്ചാൽ ഇതൊരു ചൂട് തന്നെയാണ്. പിന്നെ ഇത് അമ്പതും അമ്പത്തിരണ്ടൊക്കെ ആവും കേട്ടോ കുറച്ച് കഴിഞ്ഞാൽ. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ഒരു സ്റ്റാൻഡോ അല്ലെങ്കിൽ ഒരു ഗിംബലോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ടാണ് ഡയറക്റ്റ് ഫോൺ കൈ പിടിച്ചുകൊണ്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ചെറിയൊരു ജെർക്കിംഗ് ഒക്കെ ഫീൽ ചെയ്യാം. ഇങ്ങനെ നിങ്ങൾ ഐഫോൺ സിക്സ്റ്റീൻ പ്രോൻ്റെ ക്ലാരിറ്റി എങ്ങനെ ഉണ്ടെന്ന് പറയാം. അതുപോലെ വേറെ ഫീലിങ്സ് എന്തെങ്കിലും ഉണ്ടോയെന്ന് ഉള്ളത് പറയാം കേട്ടോ. ഏതാന്ന് ലീവാണ്, നല്ല ചൂടാട്ടോ. അത്യാവശ്യം നല്ല രീതി ചൂടുണ്ട് പുറത്ത്. ഇതാണ് അവസ്ഥ. ഒന്ന് അധികം ആളൊന്നും നടന്നു പോകുന്നില്ല. ഇപ്പോൾ തീരെ ഇല്ലാന്നല്ല, പള്ളി പോകുന്ന സമയത്തൊക്കെ ആൾക്കാർ നടക്കുന്നുണ്ടെങ്കിലും കാലാവസ്ഥ വളരെ മോശമാട്ടോ. നമുക്ക് താങ്ങാൻ കഴിയാത്ത കാലാവസ്ഥ തന്നെയാണ്. പള്ളി പോകണമെന്നുണ്ടെങ്കിലും നമുക്ക് ഫുഡ് വാങ്ങാൻ പോകണമെന്നുണ്ടെങ്കിലും നമ്മൾ ഇറങ്ങിയേ പറ്റൂ, അതിന് വേറെ ഓപ്ഷൻ ഇല്ല. അപ്പം അങ്ങനത്തെ സാഹചര്യത്തിൽ ഇല്ലാണ്ട് ആൾക്കാരും നടന്നു പോകുന്നില്ല. പിന്നെ വണ്ടി ബസ്സും കാര്യങ്ങളുള്ളതുകൊണ്ട് അങ്ങനെ പോകുന്നു. എങ്ങനെയാണെങ്കിലും നമുക്ക് എ സി അത്രാണ്ട് പെർഫെക്റ്റായി കിട്ടുന്നില്ല കേട്ടോ. കാരണം അങ്ങനെയും പുറത്തത്ര ഹീറ്റാണ്. ഒരു വർക്ക് ചെയ്യുന്നതിനൊക്കെ കണക്കുണ്ടല്ലോ. പിന്നെ കുവൈത്തിൽ ഒരുപാട് ഇപ്പോൾ ചൂടുള്ള സമയത്താണ് ഒരുപാട് അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ കത്തുന്ന വിഷയങ്ങളൊക്കെ ഒക്കെ ചൂടിൻ്റെ കാഠിന്യം കൊണ്ടാട്ടോ, അല്ലാണ്ട് വേറെ ഒന്നല്ല. അപ്പോൾ ചിന്തിക്കുക, നമുക്ക് കുവൈത്തിന് മാത്രമല്ല ഓൾമോസ്റ്റ് എല്ലാ ജി സി സിനും നല്ല ചൂടാണ്. കുവൈത്തിന് ഏറ്റവും കൂടുതൽ ചൂട് ഉണ്ടായാലെന്ന് പറഞ്ഞു കേൾക്കുന്നത്. നമുക്ക് ഏതായാലും ഹൈ ലെവലിലുള്ള ചൂടൊന്നും എത്തിയിട്ടില്ല, ഒക്കെ വരും, സഹിച്ചേ പറ്റൂ, വേറൊരു ഓപ്ഷൻ ഇല്ല നമുക്ക്. സോ ക്ലൈമറ്റൊക്കെ ഇതാണ് അവസ്ഥ. സൂര്യൻ ഇങ്ങനെ ഉദിച്ച് നിൽക്കുക. സൂര്യൻ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ഒരു ആറ് മണി ആയാലും അഞ്ച് മണി ആയാലും ചൂടിൻ്റെ കാഠിന്യം പോകുന്നില്ല. ഇപ്പോൾ ഒരു പത്ത് മണി ആയാലും ആ ചൂട് അതേപോലെ ഉണ്ട്, ഒരു ആവിയാണ്. എന്തെന്ന് പറയാ, ഒരു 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 മാതിരി കാലാവസ്ഥയാണ്. ആയിട്ട് നമുക്ക് വ്ളോഗും കാര്യങ്ങളൊന്നും നമ്മൾ എടുക്കാൻ കഴിയുന്നില്ല കേട്ടോ. ഇതന്നെയാണ് അവസ്ഥ. പുറത്തിറങ്ങിയിട്ട് എടുക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒരു ചെറിയൊരു തണലുള്ള ഭാഗത്തായതുകൊണ്ട് നമ്മൾ ഇരിക്കുന്നത്, എന്നാലും നമുക്ക് ചൂടുണ്ട്. കാരണം ഇത് വെയിൽ കൊണ്ടാൽ മാത്രമുള്ള ചൂടല്ല, രാവിലെ മൊത്തത്തിൽ അന്തരീക്ഷം മൊത്തം പടർന്ന് കിടക്കുന്നൊരു ചൂടാണ്. ചൂടെന്നൊന്നും പറഞ്ഞതിനെ മനസ്സിലാക്കി തരാൻ പറ്റുന്നില്ല, ഇതൊക്കെ അനുഭവിച്ചവർക്ക് അറിയുള്ളൂ. അപ്പോൾ അവസ്ഥയാണ്, എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പോലും മനസ്സിലാവുന്നില്ല കേട്ടോ. അത്രയും നല്ലൊരു ഒരു നമുക്ക് താങ്ങാൻ കഴിയാത്തൊരു ക്ലൈമറ്റാണ് ഈ ഒരു ചൂട്. നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കല്ലേ. ഫോണൊക്കെ നല്ല രീതിയിൽ ഹീറ്റ് ആവുന്നുണ്ട് കേട്ടോ. നമുക്ക് ഫോണൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഐഫോണിൻ്റെയൊക്കെ പ്രത്യേകത വെച്ചാൽ എനിക്ക് തോന്നുന്നത് അധികം ഒരു ഹീറ്റ് വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഫോൺ ഓഫ് ആവും. അതിപ്പോൾ ഏകദേശം എല്ലാ ഫോണിലും ഉണ്ടെന്ന് തോന്നുന്നു. ഇതൊക്കെയാണ് അവസ്ഥകളൊക്കെ. ആരും തന്നെ ഇല്ല, ആവശ്യത്തിന് പോകുന്നവർ മാത്രമേ ഉണ്ടെങ്കിൽ ഉണ്ടാവുള്ളൂ, അല്ലാണ്ടൊന്നും ആരും ഇല്ല. ജോലി കഴിഞ്ഞ് റൂമിൽ ചെല്ലുന്നവർ, അല്ലെങ്കിൽ പള്ളിയിൽ പോകുന്നവർ, സാധനം വാങ്ങാൻ പോകുന്നവർ, അങ്ങനത്തെ വേറൊരു വേറെ ഒരു ആവശ്യത്തിന് പുറത്തിറങ്ങേണ്ട ആവശ്യമില്ല എന്നെഴുത്, അല്ലാണ്ട് ഇറങ്ങൂല. ഈ വെയിലുണ്ട് നടക്കാൻ ആരെങ്കിലും ഭ്രാന്തുണ്ടോ? അതാണ് കേട്ടോ സത്യാവസ്ഥ. എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വെയിൽ കൊണ്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റ് നടന്നാൽ തന്നെ എൻ്റെ തല പൊട്ടും. കാരണം അത്രത്തോളം പെയിന് വരും കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ മുടിയൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. എല്ലാ ചൂട് തുടങ്ങിയാലും ഉണ്ടാവുന്ന അവസ്ഥയാണ് മുടി പോവുക സംഭവം കേട്ടോ. ഇവിടുത്തെ ഒരു പേടി എന്താണെന്ന് വെച്ചാൽ കുറേ കാലം നിന്നവർക്കൊക്കെ നാട്ടിൽ ചെല്ലുമ്പോൾ മുടിയില്ല, അല്ല ഇവിടുന്ന് പോണതിന് മുമ്പ് തന്നെ മുടി കഴിഞ്ഞുകൊണ്ട് അതൊക്കെ കാണുമ്പോഴാണ് പേടി, ടെൻഷന്. ഏതായാലും അങ്ങനെയൊന്നും ഇതുവരെ നമുക്കില്ല, ഉണ്ടാവാതിരിക്കട്ടെ. അപ്പോൾ ഏതായാലും ഫ്ലാറ്റിന് മുന്നിൽ തന്നെ കേട്ടോ, നമ്മൾ പുറത്തോടെയും പോയിട്ടില്ല, ഫ്ലാറ്റിന് മുന്നിൽ തന്നെയാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. പോവാനുള്ളൊരു സിറ്റുവേഷൻ അല്ല, പോവാൻ പറ്റൂല, കാരണം അത്രയും ചൂടാണ്. അപ്പോൾ ഏതായാലും ജസ്റ്റ് പുറത്തിറങ്ങി നിങ്ങൾക്ക് കാണിച്ചു തന്നാണ്. റിട്ട റൂമിൽ തന്നെ കേട്ടോ, വേറെ പരിപാടിയൊന്നുമില്ല, ചൂട് സഹിക്കില്ല. ഏകദേശം ഒരു രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമൊക്കെ ചെറുതായിട്ടിങ്ങനെ പുറത്തിറങ്ങാൻ പറ്റും. പക്ഷെ ആ സമയമാണെങ്കിലും നമുക്ക് ഇങ്ങനെ നടന്നു പോകാൻ നമുക്ക് ചടച്ചു പോകും. കാരണം ഒരു വെള്ളം കുടിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ് പുറത്തുനിന്ന്. വെള്ളം വാങ്ങി കഴിഞ്ഞ് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ വെള്ളം ചൂടായിട്ടുണ്ടാവും അവസ്ഥ. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഐഫോണിൻ്റെ ക്ലാരിറ്റി, ഐഫോൺ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ കൊള്ളാം കേട്ടോ, ആർക്കും എടുക്കാവുന്ന ഒരു മുതലായിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. ബാറ്ററി ബാക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ നല്ല ക്യാമറ ക്ലാരിറ്റി ഉണ്ട്, എല്ലാത്തിനും യൂസ്ഫുൾ ആണ് കേട്ടോ. ഇതുവരെ കുഴപ്പമൊന്നുമില്ല. ഏകദേശം നമ്മൾ എടുത്തിട്ട് ഒരു മാസമാകും പോകുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, ഒപ്പം നിൽക്കുക. പുതിയതായിട്ട് പുതിയ പുതിയ കാഴ്ചകളായിട്ട് വീണ്ടും വരാം. അതിലെല്ലാവർക്കും ബൈ ബൈ.